आगे बढ़ेगा। हिलाबाद। Parade! General salute! Salute! Down!
Principal പതാക ഉയർത്തുന്നു.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा।
Salute! Salute! Down!
നിന്നെ മാത്രം വണങ്ങും ഞങ്ങൾക്ക് നിൻ തുണയെന്നുമേകണേ. പാവന സ്നേഹദീപനാളമായി പാരിലെന്നും വെളിച്ചമായി എന്നുമെന്നും വിളങ്ങണേ, നന്മയെന്നും ഉണർത്തണേ. പരമകാരുണ്യരൂപനേ, ഏകനാം ദൈവമേ, സകല ലോകത്തിൻ നാഥനേ.
കാത്തരുളേണമേ, കാത്തരുളേണമേ, കാത്തരുളേണമേ.
ഞാൻ ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി സാദരം ബഹുമാന്യനായ മാനേജറെ ക്ഷണിക്കുന്നു.
79-ാമത് സ്വാതന്ത്ര്യദിന പരിപാടി വളരെ ഭംഗിയായ രീതിയിലൂടെ നടത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട MLA അവരെ സമയം ക്ഷണിക്കുന്നു.
നമ്മുടെ രാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായ ആഘോഷ പരിപാടികളോടെ രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തുമായി നടത്തുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച, പോരാട്ടഭൂമിയിൽ സുദീർഘമായ കാലയളവ് നാടിൻ്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തനം നടത്തിയ മുഴുവൻ പേരെയും ഞാൻ സ്മരിക്കുകയാണ്. വളരെ യാദൃശ്ചികമായി ലഭിച്ചതല്ല, നൂറ്റാണ്ടുകൾ നിലനിന്ന പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ച എത്രയോ പേർ, സാമ്രാജ്യത്വത്തിൻ്റെ തോക്കിനിരയായവർ. അതിനുശേഷമാണ് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ വിടേണ്ടുന്ന സാഹചര്യം വന്നത്.
കാലാവസ്ഥ അനുകൂലമല്ലെങ്കിലും ഇതിനെ നല്ല രീതിയിൽ ഇവിടെ സംവിധാനിച്ച എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർ.
ചെയ്യിക്കുന്ന ഉപഹാരം ബഹുമാനപ്പെട്ട MLA നൽകുന്നു. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട MLA-യിൽ നിന്ന് അവരുടെ മെഡലുകൾ സ്വീകരിക്കാൻ വേണ്ടി
അവന്തിക. നാല് അഭിമാന കുട്ടികൾക്കും സ്കൂളിന്റെ അഭിനന്ദനങ്ങൾ.
MLA sir, Vijayan sir, manager, PTA president, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി.
വേദിയിലേക്ക് കടന്നു വരണം, കാർ പോർച്ചിലേക്ക് കടന്നു വരേണ്ടതാണ്. ഹയർ സെക്കൻഡറി വിഭാഗം, അതോടൊപ്പം ഹൈസ്കൂൾ വിഭാഗം സംഗീത ശില്പം അവതരിപ്പിക്കും.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാവേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ जय हे, जय हे, जय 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 हे।